Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchen tips നോക്കാം. ഇപ്പം നമ്മൾ കത്തിയൊക്കെ എപ്പോഴും കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണ്. കത്തിയുടെയൊക്കെ മൂർച്ച ഇതുപോലെ കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് വീട്ടിലൊരു സെറാമിക്കിൻ്റെ കപ്പുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ദാ ഇതുപോലെ കത്തിയൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ നല്ല മൂർച്ച ഉണ്ടാവും പിന്നെ കത്തിക്ക്. നമ്മൾ കുറേ നാൾ മിക്സിയൊക്കെ ഇതുപോലെ യൂസ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ മൂർച്ച കൂട്ടുന്നതിനായിട്ട് ഇതുപോലെ നമ്മൾ മുട്ടയുടെ തൊണ്ടുണ്ടെങ്കിൽ അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ആ മിക്സിയുടെ ആ ബ്ലേഡിൻ്റെ നല്ല മൂർച്ച ഉണ്ടാവും. നമ്മൾ ഇതുപോലെ പൊടിച്ചെടുക്കുന്ന ആ മുട്ടത്തൊണ്ടിൻ്റെ പൊടി നമ്മൾ ചെടിയുടെയൊക്കെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അതിന് മാത്രമല്ല, കരിഞ്ഞു പിടിച്ച പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകാനായിട്ട് ലിക്വിഡിൻ്റെ കൂടെ ഈ മുട്ടത്തോടിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് തേച്ച് കഴുകുകയാണെങ്കിൽ പാത്രങ്ങളിലെ കരിഞ്ഞു പിടിച്ചിരിക്കുന്നതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. ഈ രണ്ട് ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളെപ്പോഴും കിച്ചണിൽ യൂസ് ചെയ്യുന്ന കത്രിക ഉണ്ടാകും. അതിൻ്റെയൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെയൊക്കെ ആ ബ്ലേഡിൻ്റെ മൂർച്ച കുറഞ്ഞു പോകാറുണ്ട്. ഇപ്പോൾ കത്രികയുടെ മൂർച്ച കൂട്ടുന്നതിനായിട്ട് നമുക്ക് രണ്ട് മെത്തേഡുണ്ട്. ഒന്ന്, നമുക്കിതുപോലെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും അലുമിനിയം ഫോയിൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മൂർച്ച നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. ഇതുപോലെ ഗുളികകളൊക്കെ തീർന്ന് കാലിയായ ഈ ഷീറ്റ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ കത്രികയുടെ മൂർച്ച കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന നെയിൽ കട്ടർ, അത് കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിൽ തുരുമ്പൊക്കെ പിടിക്കും. അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു മൂർച്ചയൊക്കെ കുറഞ്ഞു പോകാറുണ്ട്. അപ്പം ഈ നെയിൽ കട്ടറിൻ്റെ മൂർച്ച കൂടാനായിട്ട് ഇതുപോലെ മുട്ടയുടെ തൊണ്ട് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മൂർച്ച കൂടും. അതുപോലെ തന്നെ ഇതിൻ്റെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ തുരുമ്പ് മാറാനായിട്ട് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന വാസലിൻ മതി. വാസലിൻ ഇതിലൊരല്പം പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ തുരുമ്പൊക്കെ പോയിട്ട് നല്ല ക്ലിയറായിട്ട് കിട്ടും. ഇതുപോലെ വാസലിൻ അല്പം കയ്യിലെടുത്തിട്ട് തുരുമ്പുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കാം. ഇനി അതിൻ്റെ ഉൾവശത്തൊക്കെ തുരുമ്പുണ്ടെങ്കിൽ അവിടെ വാസലിൻ കൈകൊണ്ട് പുരട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് വാസലിൻ അതിൻ്റെ ഉള്ളിലേക്ക് പുരട്ടി കൊടുക്കാം. ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയിൽ കട്ടർ തുരുമ്പൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങുമ്പം അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എടുത്ത് ഇളക്കിയെടുക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റവിൻ്റെ മുകളിൽ അല്പം നേരം ഒന്ന് ചൂ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് കഴിയുമ്പം നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ സ്റ്റിക്കർ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. ആ സ്റ്റിക്കറിൻ്റെ പശ ഒട്ടും തന്നെ നമ്മുടെ പാത്രങ്ങളിൽ ഉണ്ടാവുകയുമില്ല. കണ്ടില്ലേ, നമ്മൾ ഈസി ആയിട്ട് ആ സ്റ്റിക്കർ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷർ വെച്ച് നന്നായിട്ട് നമ്മുടെ പാത്രം ഒന്ന് കഴുകിയെടുക്കാം.
സ്റ്റിക്കറിൻ്റെ പശ ഒട്ടും തന്നെ പാത്രത്തിൽ പിടിച്ചിട്ടില്ല, നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഉള്ള ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ അലക്കാനായിട്ട് ഇടുമ്പോൾ അത് നമ്മൾ അലക്കിയെടുത്ത് കഴിയുമ്പോൾ അതെല്ലാം കൂടി കെട്ടുകൂടി ഇരിക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ തുണി അലക്കാനായിട്ട് ഇടുമ്പം ഇതുപോലെ രണ്ടോ മൂന്നോ പ്ലാസ്റ്റിക് കവറുകൾ കൂടി ഇട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക് കവർ കവറുകൾ ഇട്ട് കൊടുക്കുമ്പം അതിൽ സ്റ്റിക്ക് എഴുത്തുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഡിസൈനുകളൊക്കെ ഉള്ളത് ഇടാതെ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളത് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കളറൊക്കെ ഇളകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇതും കൂടി ഈ കവറുകളും കൂടി ഇട്ടിട്ട് തുണിയും അലക്കി ലാസ്റ്റ് പിഴിഞ്ഞെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കെട്ടുകൂടാതെ തന്നെ നമുക്ക് ഓരോരോ തുണികളായിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ തമ്പനയിൽ കാണിച്ചിരിക്കുന്ന ഒരു ടിപ്പ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. കോഴിമുട്ട പുഴുങ്ങിയതാണ്. പുഴുങ്ങി അതിൻ്റെ ഒരു ഉണ്ണി മാത്രമായിട്ട് എടുക്കുക. ഈ ഉണ്ണി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ പാറ്റകളുണ്ടെങ്കിൽ ആ പാറ്റകളെ ഓടിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണിത്. പാറ്റകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് നമ്മൾ പല സാധനങ്ങളും കടകളിൽ നിന്ന് വാങ്ങാറുണ്ട്. പിന്നെ നമ്മളങ്ങനെ കടകളിൽ നിന്നും സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ട് പൈസ കളയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെപ്പോഴുള്ള രണ്ട് സാധനങ്ങൾ മാത്രം മതി. അതിലൊന്നാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ മുട്ട. ഇതിൻ്റെ ഒപ്പം നമുക്ക് വേണ്ടത് ക്യാരംസ് ഒക്കെ കളിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന boric acid പൗഡറാണ്. ഇതാകുമ്പോൾ ആരോഗ്യത്തിനും വലിയ ദോഷമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ കളിക്കാനായിട്ട് എടുക്കുന്നൊരു സാധനമാണ്. പിന്നെ മുട്ടയുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു മുട്ടയുടെ ഉണ്ണിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ boric acid പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പൗഡറും ഈ മുട്ടയുടെ ഉണ്ണിയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പൗഡർ മുട്ടയിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള പൗഡർ വേണം ഇടാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമ്മളിത് ചെറിയ ഉരുളകളാക്കി പാറ്റകൾ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പാറ്റകൾ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ കൊണ്ട് വെക്കുകയാണെങ്കിൽ അവയൊരു ഭക്ഷണമാണെന്ന് കരുതി അവരത് കഴിച്ചിട്ട് പൊയ്ക്കോളും. പക്ഷേ അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഫലമൊന്നും കണ്ടുവെന്ന് വരത്തില്ല. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ എല്ലാം ചത്തു തുടങ്ങും. അങ്ങനെ വീട്ടിലെ പാറ്റകൾ മുഴുവനും തന്നെ ഒഴിവായി പൊയ്ക്കോളും. ഒന്ന് രണ്ടാഴ്ചയും കൊണ്ട് തന്നെ പാറ്റകളെല്ലാം ചത്തു തീരും. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ട് വെക്കുക. അപ്പോൾ ബാക്കി എവിടെയെങ്കിലും വീണ്ടും പാറ്റകളുണ്ടെങ്കിൽ അതും വന്ന് കഴിച്ചിട്ട് എല്ലാം ചത്തൊടുങ്ങിക്കോളും. ഇതാകുമ്പം ആരോഗ്യത്തിനും ദോഷമില്ല, യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുമാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ ആരോഗ്യത്തിന് ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ഇന്നത്തെ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.